ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റ്, ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു Energy ball എന്ന് പറയാം ഇതിനെ. കാരണം ഇതിൽ ചേർത്തിട്ടുള്ളത് ബദാമുണ്ട്, കശുവണ്ടിയുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, എള്ളുണ്ട്, കുറച്ച് ബിസ്ക്കറ്റിൻ്റെ പൗഡറുണ്ട്, പിന്നെ മധുരത്തിനായിട്ട് തേനാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യമില്ലാത്ത ഒന്നുമില്ല, എല്ലാം നല്ലത് തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇതുകൊണ്ടൊരു ഒരു ബോൾ ഉണ്ടാക്കുമ്പോൾ അത് സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും, കുട്ടികൾക്കും അതുപോലെ ഗർഭിണികൾക്ക്, പിന്നെ ആരോഗ്യസ്ഥിതി കുറഞ്ഞവർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഇപ്പം നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ കഴിക്കും, അതാണൊരു വ്യത്യാസം. നമ്മൾ നേരെ മറിച്ച് ബദാമും പിസ്തയും കശുവണ്ടിയൊക്കെ വേറെ കൊണ്ടുവയ്ക്കുമ്പോൾ നമ്മൾ അധികം കഴിക്കില്ല, ഇതാകുമ്പോൾ കൂടുതൽ കഴിച്ചോളും. അപ്പോൾ ആ വ്യത്യാസം മനസ്സിലായല്ലോ. പിന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിനായിട്ടൊരു പത്ത് പതിനഞ്ച് ഡേറ്റ്സ് ഇതിൻ്റെ കുരു കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഡേറ്റ്സ് എല്ലാം കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി എടുക്കുന്നത് അരക്കപ്പ് കശുവണ്ടി, അരക്കപ്പ് ബദാം, പിന്നെ കപ്പലണ്ടി, അതായത് നിലക്കടല, അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കശുവണ്ടിയും പത്ത് പതിനഞ്ച് ബദാമും മാറ്റി വയ്ക്കുക. ബാക്കിയുള്ളത് ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യുക. ബദാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കശുവണ്ടിയും ഇതേപോലെ കട്ട് ചെയ്യുക. കശുവണ്ടിയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ച ബദാമും കശുവണ്ടിയും കൂടെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി മാറ്റി വെച്ച ബദാമും കശുവണ്ടിയില്ലേ, നമ്മൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം മാറ്റി വെച്ചില്ലേ, അത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഡേറ്റ്സ് കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഡേറ്റ്സും ബദാമും കശുവണ്ടിയും ഒന്നിച്ചിട്ട് പൊടിക്കുമ്പോൾ ബദാമും കശുവണ്ടിയും ചിലപ്പോൾ മുഴുവനായിട്ട് പൊടിഞ്ഞു കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം അതൊന്ന് പൊടിച്ചിട്ട് പിന്നെ ഡേറ്റ്സ് ചേർത്ത് പൊടിക്കുന്നത്. അപ്പോൾ അത് പൊടിച്ചു കഴിഞ്ഞു. ഇനി ഒരു അഞ്ചാറ് ബിസ്ക്കറ്റ് ഇതുപോലെ ഒന്ന് തരിതരിപ്പായി പൊടിച്ചു മാറ്റി വയ്ക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എള്ള്, കഴുകി വൃത്തിയാക്കി വെച്ച എള്ള് ഒന്ന് വറുത്തെടുക്കാം. ചെറുതായി പൊട്ടിത്തുടങ്ങുമ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എള്ള് വറുത്ത് കഴിഞ്ഞു. ഇനി ആ സെയിം പാനിൽ തന്നെ തരിതരിപ്പായി പൊടിച്ചു വെച്ച ബിസ്ക്കറ്റും കൂടെ ഒന്ന് വറുത്തെടുക്കാം.
നല്ല മുരുമുരാതിരിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും എള്ള് വറുത്തതിൻ്റെ കൂടെ അതും മാറ്റി വയ്ക്കാം. ഇനി അല്പം നെയ്യ്, അതായത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടാവുമ്പോൾ നമ്മൾ ചെയ്ത് വെച്ച കശുവണ്ടിയും ബദാമും കൂടെ ഒന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി അത് വറുത്ത് കോരി എടുക്കാം. ഇനി ആ സെയിം പാൻ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം, കാരണം ആ നെയ്യൊക്കെ ഇങ്ങനെ ഒരു കളറ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ ബാക്കി വന്ന നെയ്യ് എടുക്കണ്ട, അത് കളയാം. അതിന് ശേഷം ഒരു ടീസ്പൂൺ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഡേറ്റ്സും കശുവണ്ടിയും ബദാമും കൂടെ പൊടിച്ചില്ലേ, അത് ചേർത്ത് നന്നായി ചെറിയ തീയിൽ തന്നെ ഇളക്കി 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 നന്നായിട്ടിങ്ങനെ ഒരു കളറ് മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ ബദാമിൻ്റെയും കശുവണ്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ആ നെയ്യ് ഇങ്ങനെ വരുന്ന പോലെ നമ്മൾ കാണും, ഇങ്ങനെ ഒരു ഷൈനിങ് വന്നു തുടങ്ങും. ഇപ്പോൾ കണ്ടോ, ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. എള്ള്, ബിസ്ക്കറ്റ്, അതുപോലെ കശുവണ്ടി, ബദാം ഇതൊക്കെ ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഡേറ്റ്സിൻ്റെ മിക്സ് കുറച്ചിങ്ങനെ കട്ട പോലെ ഇരിക്കും, അത് നമ്മൾ ഉടച്ച് ചേർക്കണം. എല്ലാം നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അല്പമൊന്ന് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ഞാനിവിടെ തേനാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ തേൻ ചേർത്ത് കൊടുക്കാം. തേൻ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ തേൻ്റെ മധുരം എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കട്ടയിട്ട് കിടക്കുന്നതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണമെങ്കിൽ കൈ കൊണ്ട് തന്നെ ചെയ്യണം. അപ്പോൾ നല്ലോണം ഞെരടി എല്ലാം യോജിപ്പിച്ചെടുക്കണം. അപ്പം ഇത് മധുരം അത്ര കൂടുതൽ ഇല്ലാത്തൊരു ബോൾസാണ്. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് തേനിൻ്റെ അളവ് കൂട്ടാം, അല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ പഞ്ചസാരയേക്കാളും തേനാണല്ലോ നല്ലത്. അപ്പോൾ തേൻ ചേർക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം ഒരുവിധം മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ ആ ഷേപ്പ് കിട്ടുന്നൊരു പരുവത്തിലായിരിക്കണം കേട്ടോ. ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ അല്പം തേനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഇതുപോലെ ബോൾസ് തയ്യാറാക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. കുട്ടികൾ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ, അതായത് ഇവരിപ്പോൾ ഇതൊന്നും വെറുതെ ചിലപ്പോൾ കഴിക്കില്ല, ഡേറ്റ്സ് കൊടുത്താലൊന്നും ചിലപ്പോൾ കഴിക്കില്ല. അതുപോലെ കശുവണ്ടിയോ ബദാമൊക്കെ വേറെ വേറെ കൊടുത്താൽ ചിലപ്പോൾ കഴിക്കില്ല. പക്ഷേ ഇങ്ങനെ കൊടുത്താൽ എന്തായാലും കഴിച്ചോളും. വളരെ നല്ലതാണ്. അനീമിക്കായിട്ടുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഡേറ്റ്സ്. പിന്നെ ബദാമു കശുവണ്ടി എല്ലാത്തിനും അതിൻ്റേതായ ഗുണങ്ങളുള്ളവരാണ്. എള്ളാണെങ്കിലും ഒക്കെ നല്ലതാണ്. പിന്നെ മധുരത്തിനായിട്ട് നമ്മൾ തേനാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ നട്ട്സ് തന്നെ വേണമെന്നൊന്നുമില്ല, കപ്പലണ്ടിയിലും നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. കാരണം ഇത് കഴിച്ചാൽ നമുക്ക് നിർത്താൻ തോന്നില്ല, അത്രയും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാം ടേസ്റ്റുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇവരെല്ലാവരും കൂടെ ചേരും ചേരുമ്പോഴുള്ള ടേസ്റ്റ് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Thank you.